Malankara Catholic TVയുടെ അനുദിന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഫെബ്രുവരി 16, നിക്കോഡമിയയിലെ വിശുദ്ധ ജൂലിയാനയുടെ തിരുനാൾ. വിശുദ്ധരുടെ ജീവിത കഥകൾ കേൾക്കുമ്പോൾ പലതും അവിശ്വസനീയമായി തോന്നുക സ്വാഭാവികമാണ്. പല വിശുദ്ധ ജീവിതങ്ങൾക്കും ഇക്കാലത്ത് നമുക്ക് ചിന്തിക്കാനാവുന്നതിനേക്കാൾ ഭാവനാപൂർണമായ കഥകളുടെ പിന്തുണയുണ്ട്. അക്കാലത്ത് ഈ ജീവിത കഥകളൊന്നും എഴുതപ്പെട്ടിരുന്നില്ല. വാമൊഴിയായി പ്രചരിച്ചു വന്നു. പിന്നീട് എഴുതപ്പെട്ടവയാണ് ആദ്യ നൂറ്റാണ്ടുകളിലെ വിശുദ്ധരുടെ ജീവിതങ്ങളൊക്കെയും. വാമൊഴിയായി കഥകൾ പ്രചരിക്കുമ്പോൾ അതിൽ മാറ്റങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. ഇത്രയും ഞാൻ ആമുഖമായി പറഞ്ഞത് നിക്കോഡമിയയിലെ വിശുദ്ധ ജൂലിയാനയുടെ കഥ പറയാനാണ്. ജൂലിയാനയുടെ ജീവിതം സംബന്ധിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ആദ്യകാല പുസ്തകങ്ങൾ ഏറെയുണ്ട്. ജൂലിയാനയുടെ നടപടി എന്നൊരു പുസ്തകം തന്നെയുണ്ട്. പക്ഷേ ജൂലിയാന എന്നു പേരുള്ള മറ്റു വിശുദ്ധർ ആദിമ സഭയുടെ കാലത്ത് വേറെ ഉണ്ടായിരുന്നതിനാൽ രണ്ട് ജീവിതങ്ങളും തമ്മിൽ കൂടിക്കുഴഞ്ഞു പോയെന്ന് പല പുസ്തകങ്ങളും വായിക്കുമ്പോൾ അനുഭവപ്പെടും. ചില ആധുനിക കാല പുസ്തകങ്ങളിൽ ജൂലിയാന ജീവിച്ചിരുന്നത് റോമൻ ചക്രവർത്തിയായ ഡയോക്ലിഷന്റെ കാലത്തല്ല, മാക്സിമിയസിന്റെ കാലത്താണ് എന്നെഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ റോമൻ ചക്രവർത്തിമാരായ മാക്സിമിയസും ഡയോക്ലീഷ്യനും ഭരിച്ചിരുന്നത് ഒരേ കാലത്ത് തന്നെയാണ്. മൂന്നാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് റോമിൽ ഒരേ സമയത്ത് രണ്ട് ചക്രവർത്തിമാരുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ക്രൈസ്തവ വിരോധികളും മതമർദ്ദകരുമായിരുന്നു. ജൂലിയാനയുടെ പിതാവ് ആഫ്രിക്കാനസ് എന്നു പേരായ ഒരു വിജാതീയനായിരുന്നു. എന്നാൽ ജൂലിയാന യേശുവിൻ്റെ അനുയായി എന്നറിയപ്പെടാനാണ് ആഗ്രഹിച്ചത്. ഏവിലേസ് എന്നു പേരായ ഒരു പ്രഭുകുമാരനുമായി ജൂലിയാനയുടെ വിവാഹം പിതാവ് നിശ്ചയിച്ചു. എന്നാൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവൾ വിവാഹം നീട്ടിക്കൊണ്ടുപോയി. നിക്കോഡെമിയയിലെ പെർഫെക്റ്റ് പദവിയിൽ എത്തുകയാണെങ്കിൽ അയാളെ വിവാഹം കഴിക്കാമെന്ന് ജൂലിയാന പറഞ്ഞു. പിന്നീട് അയാൾ ആ പദവിയിലെത്തിയപ്പോൾ അവൾ പുതിയ നിബന്ധന വെച്ചു, ക്രിസ്തുമതം സ്വീകരിക്കണം. എന്നാൽ ഏവിലേസിന് ഈ വ്യവസ്ഥ അംഗീകരിക്കാനാകുമായിരുന്നില്ല. വൈകാതെ ജൂലിയാനയെ ക്രൈസ്തവ വിശ്വാസി എന്ന പേരിൽ തടവിലാക്കി. ഏവിലേസ് അവൾക്കെതിരായി ന്യായാധിപന്റെ മുന്നിൽ സാക്ഷ്യം പറയുകയും ചെയ്തു. തിളപ്പിച്ച എണ്ണ ഒഴിച്ച് ദേഹം മുഴുവൻ പൊള്ളിച്ച ശേഷമാണ് ജൂലിയാനയെ തലയറുത്തു കൊന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനു വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു.